കെ സി ബി സിയുടെ നേതൃത്വത്തിൽ ആഗോള ലഹരി വിരുദ്ധ ദിനാചരണം വടക്കാഞ്ചേരി സെന്റ് പയസ് കോൺവെന്റ് സ്കൂളിൽ റവറന്റ് ഫാദർ ഡോക്ടർ ദേവസി പന്തല്ലൂക്കാരൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ റോസ് പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ സി ബി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എസ് അബ്രാഹം ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഷഹന teacher, Jaseena teacher, school P T A president Jovi Parakkal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഞാൻ തന്നെ പറഞ്ഞോട്ടെ, ഞാനിങ്ങോട്ട് നോക്കിയപ്പോ ഒരു രൂപം അവിടെ ഇരിപ്പുണ്ട്. എന്തൊരു കാന്തിയാണ്, എന്തൊരു ശോഭയാണ് ആ മുഖത്തിന്. അവിടെ ഒരു മുഖമേ ഉള്ളൂ. ഇപ്പൊ ഞാനത് കാണുന്നില്ല. പക്ഷെ എനിക്ക് വിഷമില്ല, കാരണം നിരാശയില്ല. കാരണം എന്റെ മുമ്പിലിരിക്കുന്ന എല്ലാവർക്കും പ്രകാശമുള്ള ചന്തമുള്ള ഒരു മോന്തയുണ്ട്. എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ദൈവം സഹായിച്ച് ഇന്നുള്ള ആ മുഖകാന്തി ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടരുത്. നിങ്ങൾ എത്ര ഉയർന്ന് ഏതെല്ലാം നിലകളിലെത്തിയാലും, നിങ്ങൾ പ്രായത്തിലും കാലത്തിലും കോലത്തിലും എത്ര വളർന്നാലും മുഖത്തിന്റെ ശോഭ കെട്ടടങ്ങി പോകരുത്.